ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഞാൻ ഇന്ന് വന്നിട്ടുണ്ട്. ഇന്നൊരു സ്പൈസീസ് പൊട്ടാറ്റോ പൊട്ടാറ്റോ ഓവനിൽ വെക്കണ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കൊന്ന് ഓവനിൽ വെച്ച് ഗ്രില്ലാക്കി എടുക്കാം. ഞാനിവിടെ കുറച്ച് പൊട്ടാറ്റോ എടുത്ത് ക്ലീനാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഇത് ഞാനിവിടെ വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പൊട്ടാറ്റോ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പൊട്ടാറ്റോ എപ്പോഴും ഓവനിൽ വെക്കാനും ഗ്രില്ല് ചെയ്യാനൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും നല്ല വലിയ പൊട്ടാറ്റോ ആണ് നിങ്ങൾ എടുക്കേണ്ടിയുള്ളത്. വലിയ പൊട്ടാറ്റോ ആകുമ്പോൾ നമുക്ക് നല്ല നല്ലതാണ്. നല്ല പൊട്ടാറ്റോ, നല്ല ലെവലിലുള്ള പൊട്ടാറ്റോ നോക്കി എടുക്കാൻ നോക്കണം. അപ്പം ഞാൻ ഇതുപോലെ വലിയ പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് കട്ടാക്കിയാണ്. ഇതൊരു കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ ഞാനൊന്ന് മുറിച്ചതിന് ശേഷമാണ് ദാ ഇതുപോലെ ഞാനൊന്ന് മുറിച്ച് കൊടുക്കും. ഇത് മുറിച്ചതിന് ശേഷം ദാ ഇതുപോലെ ഞാനൊരു കട്ടർ എടുത്തിട്ടുണ്ട്. നിങ്ങളതിൽ ഉണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ കത്തി വെച്ച് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതൊന്ന് ഒരു ഡിസൈൻ കണക്ക് വരും. കണ്ട, ഇതുപോലെ ഞാനൊന്ന് കട്ടാക്കി എടുക്കുകയാണ്. കണ്ട, ദാ ഇതുപോലെ കിട്ടും നമുക്ക് കട്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ പൊട്ടാറ്റോ അരിഞ്ഞെടുക്കണ നേരം കൊണ്ട് ഒരു ചെമ്പിലോട്ട് അടുപ്പിലോട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം തിളച്ച് വരുന്ന നേരം കൊണ്ട് ഉരുളൻകിഴങ്ങ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ കണ്ടല്ലോ, ഉരുളൻകിഴങ്ങ് ഞാൻ ഇത് കട്ട് ചെയ്ത് ദാ പാലെല്ലാം കഴുകി കളഞ്ഞ് കൊണ്ടുവന്നതാണ്. അപ്പോൾ നിങ്ങളും പാലെല്ലാം കഴുകി കളയണം. അപ്പോൾ ഞാനൊരു ചെമ്പിൽ വെള്ളം വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ആ ചെമ്പിലോട്ട് നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുറച്ച് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് മസാല ആക്കാം. ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. കണ്ടല്ലോ, നമ്മളെ പൊട്ടാറ്റോ ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമുക്കിതൊരു അരിപ്പയിലോട്ട് ആ കണ്ടോ, ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ നല്ലതാണ് നമുക്ക് ഗ്രില്ല് ചെയ്യാനൊക്കെ. അപ്പോൾ ഇതൊരു അരിപ്പയിലോട്ട് ഞാൻ ഊറ്റി ഇട്ട് കൊടുക്കുന്നു. കണ്ടോ, ഇതാ ഒരു അരിപ്പയിലോട്ട് ഊറ്റിയിട്ടിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് തണുപ്പിക്കാനെടുക്കാം. ഇതാ കണ്ടോ, ഇതിൽ കുറച്ച് പച്ചവെള്ളം കൂടെ നമുക്ക് ഒഴിച്ച് കൂളാക്കി എടുക്കാം. ഇതാ കണ്ടു നോക്കിക്കേ, നമ്മൾ തിളപ്പിച്ചെടുത്ത ഉരുളൻകിഴങ്ങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ദാ നമുക്ക് ഇതിലോട്ടൊന്ന് മസാല ആക്കി കൊടുക്കണം എങ്ങനെയെന്ന് നോക്കാം. ഞാൻ അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ കോൺ പൗഡറാണ് ചേർക്കാൻ പോണത്. ദാ കോൺ പൗഡറാണ്. കോൺ പൗഡർ ഇതിലോട്ട് ഒന്നോ രണ്ടോ രണ്ട് ടീസ്പൂൺ ചേർക്കാം. ചെറിയ സ്പൂണായതുകൊണ്ട് രണ്ട് ടീസ്പൂൺ, വലിയ സ്പൂണാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. കുറച്ച് മതി കോൺ പൗഡർ, ഒന്ന് ഒട്ടാൻ വേണ്ടി മാത്രമാണ് ചേർക്കുന്നത്. ഇനി ഞാൻ അതിലോട്ട് ഉപ്പ് ഞാൻ ഇട്ടാണ് തിളപ്പിച്ചെടുത്തത്, എന്നാൽ തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പിൻ്റെ ആവശ്യമില്ല നമുക്ക്. പിന്നെ ഞാൻ അതിലേക്ക് ഒരല്പം ഗാർലിക് പൗഡർ ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഗാർലിക്കിൻ്റെ പൗഡറാണ്, കണ്ടോ, ഗാർലിക്കിൻ്റെ പൗഡർ കുറച്ച് മതി, നമുക്കൊരു ടേസ്റ്റിന് വേണ്ടി മാത്രം മതി. ഗാർലിക്കിൻ്റെ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചില്ലി ഫ്ലെക്സ് ആണ്. കണ്ടോ, ചില്ലി ഫ്ലെക്സ് ഞാൻ അര ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ആഡ് ചെയ്ത് കൊടുത്ത് സ്പൈസിയാണ്, സ്പൈസിയാണ് പൊട്ടാറ്റോ സ്പൈസീസാണ്. പിന്നെ പെപ്പർ ലെമോൺ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. പെപ്പർ ലെമോനും ഉപ്പുള്ളതാണ്, അതുകൊണ്ട് ഉപ്പൊരു അല്പം പോലും ചേർക്കേണ്ട കാര്യമില്ല. പെപ്പർ ലെമോനും ഞാൻ ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നതേ ഉള്ളൂ. കണ്ടല്ലോ. പിന്നെ ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത് പാപ്രിക്ക പൗഡറാണ്. അതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത് കാൽ ടീസ്പൂൺ പാപ്രിക്ക പൗഡറാണ്. ചില്ലി പൗഡർ ചേർത്താലും മതി, കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതായാലും ചേർക്കാം. അപ്പം നമ്മളൊരു സ്പൈസി പൊട്ടാറ്റോയാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇനി അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒലിവ് ഓയിലാണ്. ഒരു രണ്ട് ടീസ്പൂൺ ഒലിവ് ഓയിലും കൂടെ ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഒലിവ് ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഒരല്പം ഒറഗാനവും കൂടെ നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരല്പം കാൽ ടീസ്പൂൺ ഒറഗാനോ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. നിങ്ങളെ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കുള്ളതിൽ ഉള്ളത് നിങ്ങൾ ചേർത്ത് റെഡിയാക്കുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചേർത്ത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമുക്ക് നല്ലൊരു കോട്ടിങ്ങിനാക്കി എടുക്കാം. അപ്പോൾ ഇത് വെറുതെ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ചായയിലൂടെയൊക്കെ ഇരുന്ന് കഴിക്കാനുണ്ടല്ലോ. വെറുതെ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ചായയൊക്കെ ഇടുമ്പോഴത്തേക്ക് ചായയിലൂടെ പറക്കി പറക്കി കഴിക്കാം. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊട്ടാറ്റോ ആണ്. അപ്പോൾ ആരും ഇത് മിസ്സാക്കി കളയണ്ട. പറ്റുന്നവരെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കി. അപ്പം പെട്ടെന്ന് രണ്ട് ഉരുളൻകിഴങ്ങെടുത്ത് ഓവനിലോട്ട് ഇതുപോലെ ഉള്ള മസാലയും ചേർത്ത് അങ്ങോട്ട് വെച്ചാൽ നമുക്കൊരു കടിയുടെ കൂടെ ഒരു ഉരുളൻകിഴങ്ങായി കിട്ടുമല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് ഒരു ട്രേയിലോട്ട് മാറ്റി കൊടുക്കാം. ഞാനൊരു ട്രേ എടുത്ത് ബട്ടർ പേപ്പറും വെച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൽ അതിലോട്ട് ഞാൻ തട്ടി കൊടുക്കുകയാണ്. കണ്ടോ, ഈ എണ്ണയും ഈ കോൺഫ്ലവറും, കോൺഫ്ലവർ ഇടുന്ന എന്തിനെന്ന് വെച്ചാൽ ഈ മസാലകളെല്ലാം ഇതിലോട്ടൊന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയാണ് കോൺഫ്ലവർ ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇത് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഈ മസാലകളെല്ലാം ഇതിനകത്തോട്ട് ഒട്ടി അവിടെ ഇരുന്നോളും. മസാല ഒന്നും ഇളവി പോവാറില്ല. ഇതുപോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ വെന്ത ഉരുളൻകിഴങ്ങാണല്ലോ, ഇതൊന്ന് ഗ്രില്ലും കൂടെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഓവൻ ഞാൻ ഫ്രീ ഹീറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോൾ എന്ത് ചെയ്താലും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ബേക്ക് ചെയ്യുന്ന ഏതൊരു ഐറ്റത്തിനും നിങ്ങൾ ഓവൻ ഫ്രീ ഹീറ്റാക്കി ഇടണം. അതിന് ശേഷം മാത്രമേ ബേക്ക് ചെയ്യുന്ന സാധനം അതിലോട്ട് വെക്കാവൂ. കണ്ടല്ലോ, എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഓവനിലോട്ട് വെക്കാനായിട്ട് പോവാം. ബാ, കണ്ടു നോക്കിക്കേ, ഉരുളൻകിഴങ്ങ് ഞാൻ ഓവനിൽ വെച്ചിട്ടുണ്ട്. ഞാൻ പത്ത് മിനിറ്റാണ് കൊടുക്കാൻ പോകുന്നത്. ഇരുന്നൂറ് ഡിഗ്രി ചൂടിലാണ് ഞാൻ ഇട്ട് ചൂടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ പത്ത് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ക്ലിയർ ആക്കി പുറത്തെടുക്കാം. ഓവൻ ഞാൻ ക്ലോസ് ആക്കിയിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. കണ്ടു നോക്കിക്കേ, നമ്മളുണ്ടാക്കിയ പൊട്ടാറ്റോ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് മിനിറ്റ് വെച്ചിട്ടുണ്ട് ഞാൻ. പന്ത്രണ്ട് മിനിറ്റ് ആയപ്പോൾ മിനിറ്റ് ആയപ്പോൾ ഞാൻ പുറത്തെടുത്തു. നമുക്കൊന്ന് സർവ് ചെയ്ത് കൊടുക്കാടേ. കണ്ടോ, ഇതുപോലൊരു പ്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കൊന്ന് സർവ് ചെയ്ത് കൊടുക്കാം. അടിപൊളിയാണ് കേട്ടോ. നല്ല എരിവും പുളിയും കണ്ടോ, ചിലി കിലാണ് ഇരിക്കുന്നത്. കണ്ടോ, ബിസ്മില്ല. ഇതിലോട്ട് നമുക്ക് ഇതുപോലെ നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് വെച്ച് കൊടുക്കാം. കണ്ടോ, വല്ലാ പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ, അത്രയും സൂപ്പറാണ്. ഞാനൊന്ന് കഴിച്ചോട്ടെ സഹോദരങ്ങളെ. ബിസ്മില്ല. കണ്ടോ മക്കളെ, എങ്ങനെ ഉണ്ടെന്നൊന്ന് കണ്ടോക്കി. വാവ്, അടിപൊളിയാ, സൂപ്പറായില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. ഇതുപോലെയുള്ള നല്ല നല്ല വെറൈറ്റി വീഡിയോകളായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടെ കൂടുക. Okay, thank you for watching.